നമസ്കാരം, പെണ്ണിടത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകൾ നമ്മുടെ നാവിൽ തീർത്ത രുചിയുടെ ലോകം ചെറുതൊന്നുമല്ല. അതിനുശേഷം ഇപ്പോൾ തരംഗമായി മാറുകയാണ് കുടുംബശ്രീയുടെ കോഫി ബങ്കുകൾ. അവരുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം.
രുചിക്കൂട്ടുകൾ കൃത്യമാവണം, എന്നാലേ നമ്മൾ മലയാളികൾക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനാകൂ. നമ്മുടെ ശീലങ്ങളിൽ തന്നെ ഒന്നാണിത്. ഹോട്ടലുകളിൽ കയറുമ്പോൾ പോലും നമ്മൾ ആദ്യം നോക്കുന്നതും ഇക്കാര്യം തന്നെയായിരിക്കും. അതിനാൽ തന്നെ രുചിക്കൂട്ടുകൾ ചേരുംപടി ചേർത്ത് നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി മലയാളികളുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് കുടുംബശ്രീയുടെ കോഫി ബങ്കുകൾ. കൈപ്പുണ്യത്തിൻറെ മികവിൽ രുചിയുടെ ലോകത്ത് വേറിട്ട മാതൃക സൃഷ്ടിച്ച കുടുംബശ്രീ സംരംഭകർക്ക് സുസ്ഥിര വരുമാന ലഭ്യത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തൊഴിൽ രംഗത്ത് ഉയർന്ന തലത്തിൽ എത്തിക്കുന്നതാണ് ഇത്തരം പദ്ധതികളെന്നാണ് വിദ്യാഭ്യാസ standing committee chairperson TP Shameera teacher പറയുന്നത്.
കോഫി ബങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പയ്യന്നൂർ നഗരസഭയിലെ ഒരു മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കോഫി ബങ്കിലൂടെ നടപ്പിലാക്കുന്നത്. കുടുംബശ്രീയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ എല്ലാ സ്കൂളുകളിലും പൊതുസ്ഥലങ്ങളിലും കോഫി ബങ്ക് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പയ്യന്നൂർ നഗരസഭയിലെ ഏതു പ്രവർത്തന പരിപാടികളിലും നല്ല രീതിയിലുള്ള ഫുഡ്, ഭക്ഷണം അവരെ എത്തിച്ച് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നത്. ഇനിയും ഇത്തരം ഒട്ടേറെ നല്ല പ്രവർത്തികളുമായി മുന്നോട്ട് പോകാൻ പയ്യന്നൂർ നഗരസഭയ്ക്ക് സാധിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
പൊതുജനങ്ങൾക്കിടയിൽ ഈ കോഫി ബങ്കുകൾക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. പയ്യന്നൂർ നഗരസഭയ്ക്കകത്തും കണ്ടോത്ത് ആയുർവേദ ആശുപത്രിയിലും പ്രവർത്തനമാരംഭിച്ചു വരുന്ന കോഫി ബങ്കുകളും ഇതിനോടകം പൊതുജനങ്ങൾ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. അതിനാൽ തന്നെ ഇവിടത്തെ ചൂട് ചായയും പലഹാരവും കഴിച്ചുകൊണ്ടാണ് പലരും തങ്ങളുടെ ജോലികൾക്ക് തന്നെ തുടക്കം കുറിക്കുന്നത്. 2 വർഷത്തിലേറെയായി ഇവർ കോഫി ബങ്കുകളുടെ പ്രവർത്തനമാരംഭിച്ചിട്ട്. പഴംപൊരി, പരിപ്പുവട, പത്തൽ തുടങ്ങി നിരവധി പലഹാരങ്ങളാണ് ഇവർ ദിവസവും തയ്യാറാക്കുന്നത്. രുചിയുടെ കാര്യത്തിലായാലും ശുചിത്വത്തിന്റെ കാര്യത്തിലായാലും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ തയ്യാറാക്കുന്നതിനാൽ തന്നെ ഇവിടെ പലഹാരങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. ദിവസവും ചായ കുടിക്കാനായി എത്തുന്നവർക്ക് പുറമെ മീറ്റിംഗ്, സമ്മേളനങ്ങൾ പോലുള്ള പരിപാടികൾക്ക് വേണ്ടി പലഹാരങ്ങൾ ഓർഡർ ചെയ്യുന്നവരും ഏറെയാണ്. മാത്രമല്ല, ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് ചായയും പലഹാരവും കഴിക്കാൻ കയ്യിൽ പണമില്ലെങ്കിൽ അവർക്ക് സൗജന്യമായി ചായയും പലഹാരവും നൽകാറുണ്ടെന്നും സംരംഭകർ പറയുന്നു.
എൻ്റെ പേര് ഷീബ. ഞാൻ പയ്യന്നൂർ നഗരസഭയിലെ 42-ാം വാർഡിലെ കുടുംബശ്രീൻ്റെ ADS ആണ്.
അപ്പോൾ നമുക്ക് കുടുംബശ്രീ മുഖാന്തരം നമുക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് കണ്ണൂർ ജില്ലാ മിഷൻ്റെ കീഴിലെ മാർക്കറ്റിംഗ് കിയോസ്ക് എന്ന ഈ കണ്ടോത്ത് ആയുർവേദ ആശുപത്രിയിൽ ഒരു സ്ഥാപനം കിട്ടിയതാണ്. അത് ഞങ്ങൾ നഗരസഭയിലെ 3 പേരെത്തിയിട്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്. 3 കുടുംബശ്രീ അംഗങ്ങളാണ്. ഒരാൾ CDS മെമ്പറായ 5-ാം വാർഡിലെ സിന്ധു ആണ്, ഒരാൾ 5-ാം വാർഡിലെ തന്നെ ഗീത. അപ്പോൾ മൂന്നാളത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംരംഭം ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ നമുക്കിത് ആദ്യം തുടങ്ങുമ്പം മുൻ പരിചയമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്കിത് ഏറ്റെടുത്തിട്ട് ഇപ്പോൾ എല്ലാവരുടെ സഹകരണം നമുക്ക് ആശുപത്രിൻ്റെ ആയാലും മുനിസിപ്പാലിറ്റിൻ്റെ ആയാലും പുറത്തുള്ളവരുടെ ആയാലും നല്ലൊരു സഹകരണം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ധൈര്യത്തോടു കൂടി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ചായയും പലഹാരമെല്ലാം പുറത്ത് ഹെൽത്ത് സെൻറ്ററിലേക്കായാലും അതുപോലെ തന്നെ പാർട്ടി ഓഫീസിലേക്കായാലും സ്കൂളിലേക്കായാലും എല്ലാവരുടെ ഒരു സഹകരണത്തോടു കൂടി അവരുടെ അവിടെ മീറ്റിങ്ങെല്ലാം നടക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ചായയും പലഹാരമെല്ലാം കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ആക്കുന്നത് എന്താ വെച്ചാൽ പഴംപൊരി, പരിപ്പ് വട, സുഖ്യൻ, ബോണ്ട, അതുപോലെ തന്നെ ഇലയട. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആവിക്ക് വെച്ച പലഹാരങ്ങളെല്ലാം ഇവിടെ ആക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്കിന്ന് ചിലവഴിച്ചിട്ട് പോകാൻ പറ്റുന്നുണ്ട്. രാവിലെ ഒരു 9 മണിക്ക് നമ്മൾ ഈ കട തുടങ്ങിയാൽ വൈകുന്നേരം ഒരു 6 മണി 6:30 വരെയാണ് നമ്മളതിൻ്റെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നത്. തുടങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്ക് എല്ലാവർക്കും ഒരു വരുമാനം, ചെറിയ തോതിലുള്ള ഒരു വരുമാനം അതുമുതൽ എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് നമുക്കിത് ശ്രദ്ധിച്ചു പോയാൽ നല്ല രീതിയിലൊരു വരുമാനം മൂന്നാൾക്കും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കിപ്പോൾ വരുമാനമായിട്ട് നമുക്കിപ്പം ഭർത്താവിനെ വീട്ടുകാരെ ആശ്രയിക്കാണ്ട് നമ്മളെ കുടുംബശ്രീയിലെ ലോണും ആഴ്ചക്ക് വെക്കുന്ന ത്രിഫ്റ്റും മറ്റു നമ്മളേതായ കാര്യങ്ങളെല്ലാം നമുക്കിത് നടത്തിയതിന് ശേഷം നമുക്ക് ചെയ്ത് നടത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ അവരെ ആശ്രയിക്കാണ്ട് നമുക്ക് ഇപ്പോൾ എല്ലാവരും ജനങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്താനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ആശുപത്രിയിൽ തന്നെ നമ്മളൊരു പൈസ എല്ലാം കൃത്യമായും പൈസ കൊടുത്തിട്ട് തന്നെ കൊടുക്കുന്നതല്ല. നമ്മൾ ചായയും പലഹാരങ്ങളെല്ലാം ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് നമുക്ക് പൈസ ഇല്ല, വെള്ളം വേണമായിരുന്നു പറഞ്ഞാൽ നമ്മൾ അവർക്ക് നമ്മളെ ഇതായിട്ട് നമ്മൾ ചായ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കലുണ്ട്. നമ്മൾ എല്ലാവരോടും പറയലുണ്ട് ഇവിടെ വരുന്നവരോട്, ആർക്ക് വേണമെങ്കിൽ അപ്പോൾ വന്ന് ഭക്ഷണം കഴിക്കാം, പൈസ ഇല്ലാത്ത കൊണ്ട് ആരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കണ്ട. നിങ്ങൾ ഇവിടുന്ന് വന്നാൽ എപ്പോൾ ആയിരിക്കും നിങ്ങൾക്ക് വെള്ളം നമ്മളെ കഴിയുന്നതുകൊണ്ട് വെള്ളം തരും. ഇപ്പോൾ ആശുപത്രി കിടക്കുന്നവരായാലും അവർക്ക് എപ്പം പുറത്തൊന്നും പോയിട്ട് അധികം വെള്ളമൊന്നും കിട്ടുന്നില്ല, ആയുർവേദ ചികിത്സയാണ് അവർക്ക്. അപ്പോൾ നമ്മൾ അവരെല്ലാം ചായക്ക് വന്ന ആൾക്കാരെ നോക്കിയിട്ട് അവർക്ക് അനുസരിച്ചിട്ടുള്ള എല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മൂന്ന് പേരും ഒരുപോലെ ചെയ്തു കൊടുക്കാറുണ്ട്.
വനിതകൾക്ക് സ്വയവരുമാനം നേടുന്നതിനോടൊപ്പം തന്നെ വനിതകളുടെ നേതൃത്വത്തിൽ കേരളമൊട്ടാകെ ഉന്നത ഗുണനിലവാരം പുലർത്തുന്ന ഭക്ഷ്യശൃംഖല രൂപീകരിക്കുകയാണ് കോഫി ബങ്കിലൂടെ ലക്ഷ്യമിടുന്നത്. അത് വിജയകരമായി പൂർണ്ണതയിലെത്തിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ ഇത്തവണയും നഗരസഭ ഇത്തരം പദ്ധതികൾക്കായി ഫണ്ട് നീക്കിവച്ചിട്ടുണ്ടെന്നാണ് പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ CDS chairperson PP Leela പറയുന്നത്.
പയ്യന്നൂർ നഗരസഭയിലെ
വിവിധ സ്ഥലങ്ങളിലായിട്ട് ഇതുപോലുള്ള കോഫി ബങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരസഭ നേതൃത്വം കൊടുത്തുകൊണ്ടും ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിലും കോഫി ബങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ പയ്യന്നൂർ നഗരസഭയുടെ സ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ 5 സ്ഥലങ്ങളിലായിട്ട് കോഫി ബങ്ക് നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം കുറച്ച് വർഷങ്ങളായിട്ട് നടത്തിയിരുന്നത്. ഇപ്രാവശ്യവും നഗരസഭ അതിന് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടോത്ത് പെരുമ്പ എന്ന സ്ഥലത്ത് പെരുമ്പ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാനാണ് ഇപ്രാവശ്യം ഉദ്ദേശിച്ചിട്ടുള്ളത്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം കുറേ വനിതകൾക്ക് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിൽ നൽകാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. നമുക്കറിയാം, അവരെ സ്ഥിരം വരുമാന മാർഗമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അവർ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സ്വന്തമായി വരുമാനം കണ്ടെത്തി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മളതിലൂടെ കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, കണ്ടോത്ത് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലും ഇതുപോലെയുള്ള മാർക്കറ്റിംഗ് കിയോസ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നല്ല നിലയിലുള്ള പ്രവർത്തനം നടന്നുണ്ട്. അവിടെ 3 വനിതകൾ തൊഴിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ നഗരസഭാ കോമ്പൗണ്ടിനകത്തുള്ള മാർക്കറ്റിംഗ് കിയോസ്കിൽ 3 ആൾ തൊഴിൽ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നഗരസഭേൻ്റെ അതുപോലെ തന്നെ ജില്ലാ മിഷൻ്റെ ഒക്കെ തന്നെ സഹായത്തോടു കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. 5 ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് കോമ്പൗണ്ടിനകത്ത് ഇതുപോലുള്ള കോഫി ബങ്കുകൾ സ്ഥാപിച്ചു. അവിടെയെല്ലാം 3 വനിതകളെ വെച്ചുകൊണ്ടാണ് മുമ്പോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ മോശമല്ലാതെ നിലയിൽ ആദ്യ തുടക്കത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ആശങ്കകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നീട് അവർ സ്വന്തമായിട്ട് അവർ പിന്നെ പലഹാരങ്ങളും മറ്റും അവർ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പം നമുക്കറിയാലോ, വിശ്വസിച്ച് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കുടുംബശ്രീൻ്റെ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എത്രയോ ആൾക്കാർ ഈ ഇവിടെ വന്നിട്ട് ചായ കഴിച്ച് പലഹാരം കഴിച്ചാൽ മാലിന്യം ഈ പറഞ്ഞ പോലെ മറ്റ് വിഷാംശങ്ങളൊന്നുമില്ലാതെ കൊണ്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ കുടുംബശ്രീൻ്റെ കോഫി ബങ്ക് തന്നെയാണ്. നമുക്കറിയാം, അവർ എണ്ണയും മറ്റൊന്നും തന്നെ പഴകിയതൊന്നും എടുക്കാതെ കണ്ട് അന്നന്നത്തേത് മാത്രം ഉണ്ടാക്കി അതിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനമായതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാൻ എല്ലാ ആൾക്കാരും ഇവിടെ വരും. അതുപോലെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് നമുക്കറിയാലോ, സ്കൂളിലെ കുട്ടികൾ പുറത്തേടിയും പോയിട്ട് വേറെ ഒന്നും പിന്നെ വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കാത്ത നിലയിലേക്ക്, അല്ലെങ്കിൽ അവർ വേറെ കടകളിൽ പോയി മറ്റ് നമുക്കറിയാലോ ഇപ്പോൾ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കുട്ടികളെ ഇടയിൽ വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ കോമ്പൗണ്ടിനകത്ത് കുട്ടികൾ പുറമേ പോയിട്ട് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ പുറമേ പോയിട്ട് വേറൊരു സാധനം വാങ്ങണ്ട. അവർക്ക് ആവശ്യമായിട്ടുള്ള പെന്ന്, കടലാസ്, പേപ്പർ, ഇങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, പുസ്തകങ്ങൾ, ഇതൊക്കെ തന്നെ ഈ ഇവിടെ നമ്മൾ ആ സ്റ്റാളിൽ ഒരുക്കും. അതുകൊണ്ട് ആരും തന്നെ പുറത്ത് പോയിട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ വാങ്ങേണ്ടതായിട്ടില്ല. നമ്മളെ കുട്ടികളെ നമ്മളെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയിലെത്തുന്ന പല ആൾക്കാരും നമുക്കറിയാം, നമ്മളെ ഒരു ദിവസം പല നഗരസഭക്കകത്ത് ഈ കോഫി ബങ്കിൽ നിന്ന് കുറേ ആൾക്കാർ ചായ കഴിച്ചിട്ട് പോകുന്നു. അതുപോലെ നഗരസഭയിലെ നമുക്കറിയാലോ, ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ നിരന്തരമായിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അവിടെയൊക്കെല്ലാം നമ്മളെ ഇവരെ തന്നെയാണ് സമീപിക്കുന്നത്. അതുകൊണ്ട് ഒരു വരുമാനം അവർക്ക് മോശമല്ലാത്ത വരുമാനം ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ടോത്ത് ആയുർവേദ ഹോസ്പിറ്റൽ. ഞാൻ പറഞ്ഞില്ലേ, കോമ്പൗണ്ടിനകത്ത് ഇപ്പോൾ അല്ല, ആദ്യം അതിൻ്റെ പുറത്ത് പിന്നെ വേറൊരു കടയുണ്ടായിട്ടുണ്ടായിന്. പക്ഷേ അന്നേരം ഇവർക്ക് പേടിയുണ്ടായി, നമ്മൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് വിജയിക്കില്ലൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പം നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണേ അവർ മോശമല്ല. നമുക്ക് ഏത് സമയത്ത് നമുക്കറിയാം, തുറന്ന് വന്ന് ആടെ നോക്കിക്കഴിഞ്ഞാൽ ആടെ ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതൊരു വലിയ മാറ്റം തന്നെയാണ് നമുക്കെന്നെ സംബന്ധിച്ചിടത്തോളം, കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി. ഇതുപോലെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നഗരസഭ കുടുംബശ്രീ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ പിന്നെ കോഫി ബങ്ക്. നമുക്ക് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചു എന്നുള്ള അഭിമാനം തന്നെയാണ്. ഇപ്പോൾ അവർ മോശമില്ലാതെ വരുമാനം വാങ്ങിക്കൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ കുറേ സ്ത്രീകളായല്ലോ നമ്മൾ ഈ 5 കോഫി ബങ്ക് ഹയർ സെക്കൻഡറി സ്കൂളിലത്തെ ഇത് എല്ലാം ആകുമ്പോൾ നന്നായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട്.
സ്ത്രീകളെ സംബന്ധിച്ച് സ്വാതന്ത്ര്യമെന്ന പദം വലിയൊരു വാഗ്ദാനമാണ്. സ്വന്തം ജീവിതപാത തിരഞ്ഞെടുക്കാനും അതിലെ സുപ്രധാന തീരുമാനങ്ങൾ സ്വയം എടുക്കാനും കഴിയുമെന്നുള്ള വാഗ്ദാനം. വിവാഹശേഷവും തങ്ങൾക്ക് പഠിക്കുവാനും ജോലിക്ക് പോകാനും കഴിയുമെന്നുള്ള വാഗ്ദാനം. സ്വന്തം ഭർത്താവിലും കുടുംബത്തിലും മാത്രം ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്നുള്ള വാഗ്ദാനം. എന്നാൽ പലയിടത്തും ഈ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ തങ്ങളിക്കാര്യത്തിൽ ഭാഗ്യവാന്മാരാണെന്നും ജീവിതത്തിൽ ഇത്രയും മുന്നേറുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, തങ്ങളുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണയൊന്നുകൊണ്ട് മാത്രമാണെന്നാണ് ഇവർ പറയുന്നത്.
എൻ്റെ പേര് സിന്ധു. ഞാൻ വാർഡ് 29-ലെ CDS മെമ്പറാണ്. ഒരു കുടുംബശ്രീ സംരംഭം തുടങ്ങണം എന്നൊരാഗ്രഹം കൊണ്ട് പയ്യന്നൂർ നഗരസഭയിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം കൂടി കൊണ്ടാണ് ഇങ്ങനെയൊരു കിയോസ്ക് നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. നമ്മൾ 3 പേരുണ്ട്. എൻ്റെ വാർഡിൽ തന്നെ 2 അയൽക്കൂട്ടത്തിലെ അംഗങ്ങളാണ്. നമ്മൾ 3 പേര് കൂടി നടത്തുന്ന ഈ സംരംഭം 2 വർഷം പൂർത്തിയായി. ഇതുവരെയായിട്ട് നമുക്കിത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ CDSൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആയതിനാൽ ഓഫീസിലെ എല്ലാ സ്റ്റാഫുമാരും വന്ന് ചായ കുടിച്ചിട്ട് അവരും നമ്മളെ സഹായിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. 3 പേർക്ക് ഒരു തൊഴിലായി. നഗരസഭേൻ്റെ ഉള്ളിലാണ് നമ്മൾ അതിന് നമുക്ക് അവർ തരുന്ന സ്ഥാനം. കാരണം എല്ലാ ഓഫീസിലും കയറി ചെന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സംസാരിക്കാനും വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അതിനു വേണ്ടി നമ്മൾ പോയാൽ എല്ലാവരും നമ്മളെ നല്ല വൃത്തിയിൽ തന്നെ സഹായിക്കുന്നുണ്ട്. പിന്നെ എന്നാന്ന് പറയേണ്ടത് വെച്ചാൽ നമ്മൾ മൂന്ന് പേർക്കും നല്ലൊരു അഡ്രസ്സ് നഗരസഭേൻ്റെ ഉള്ളിൽ ക്യാൻറ്റീൻ നടത്തുന്നവരെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. ആ കിട്ടിയ നേട്ടം കുടുംബശ്രീയിൽ നിന്നായതുകൊണ്ട് അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് ചായയും കൊണ്ട് നടത്തുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ചായക്ക് നമുക്ക് എവിടെയും വിജയിക്കാൻ പറ്റും. പിന്നെ പലഹാരം ഉണ്ടാക്കാനെല്ലാം അറിയാം, ആ ഒരു വിശ്വാസമുണ്ട്. പിന്നെ അവർ രണ്ടു പേർക്കും ആ ഒരു ധൈര്യത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് വന്നിന്. അതുകൊണ്ട് വിജയമായി. പയ്യന്നൂർ കുടുംബശ്രീയിൽ നിന്ന് നമുക്ക് പിന്നെ ലോൺ 50,000 രൂപ ലോൺ അനുവദിച്ചിട്ടുണ്ട്. പലിശരഹിത ലോണാണ്. ആ ഒരു പൈസ മുടക്കിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിയത്. ആ ഒരു പൈസ വെച്ച് നമ്മൾ മാസം തോറും 1000 രൂപ കുടുംബശ്രീ CDSൽ ഇവിടുന്ന് അടച്ച് വരുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരു മാസം ഒരാൾക്കൊരു 8,000 രൂപേൻ്റെ അടുത്ത് വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ കൗൺസിൽ മീറ്റിങ് മറ്റുള്ള ബില്ലുകളെല്ലാം പാസ്സായി വന്നാൽ ആ ഒരു പൈസ നമ്മൾ ഒന്നിച്ച് മൂന്നാളും കൂടി വീതം വെച്ചെടുക്കും. എൻ്റെ കുടുംബത്തിൻ്റെ പൂർണ്ണ സഹകരണം എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തട്ടുകട നടത്തുന്നതാണ്. അപ്പുറത്തുനിന്ന് എന്ത് ആയാലും പെട്ടെന്ന് ഓടി വന്ന് നമ്മളെ മൂന്ന് പേർക്കും വേണ്ടുന്ന സാധനങ്ങളായാലും എന്ത് വാങ്ങിക്കൊണ്ട് തന്ന് സഹകരിക്കുന്നുണ്ട്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതെനിക്കിവിടെ പറയേണ്ടതുകൊണ്ട് എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നു.
ചൊട്ട മുതൽ ചുടല വരെ അവൾ എന്ത് ധരിക്കണം, അവൾ എന്ത് പഠിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ചിരിക്കണം, എന്ത് ചെയ്യണമെന്നൊക്കെ തീർപ്പു കൽപ്പിക്കുന്ന അദൃശ്യമായ സാംസ്കാരിക കൂച്ചുവിലങ്ങുകളുടെ തടവറയിൽ പെട്ടുപോകുന്നവരാണ് പലപ്പോഴും സ്ത്രീകൾ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ടി വന്നവർ ഇന്ന് സ്വന്തമായി അധ്വാനിച്ച് പണം സമ്പാദിക്കാൻ തുടങ്ങി. സ്വന്തം ആവശ്യങ്ങൾ സ്വന്തം അധ്വാനത്തിന്റെ ഫലം കൊണ്ട് നിറവേറ്റാൻ തുടങ്ങി. അതിനാൽ തന്നെ കുടുംബത്തെ സഹായിക്കാനും മക്കളുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഇതൊക്കെ സാധിച്ചത് ഈയൊരു സംരംഭം ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് സംരംഭകർ പറയുന്നത്.
നമ്മൾ ഈ സംരംഭം തുടങ്ങിയിട്ട് 2 വർഷമായി. നമുക്ക് നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് മോശമല്ലാത്ത രീതിയിൽ ഇത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനും മക്കളെ കാര്യത്തിനുള്ള ഭർത്താവിനെ കുറച്ച് സഹായിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇത് തുടങ്ങിയ ശേഷം നമുക്കൊരു സ്വന്തം വരുമാനം നേടിയുള്ളൊരു ആത്മവിശ്വാസം എല്ലാം കൂടിയിട്ടുണ്ട്. പിന്നെ കുടുംബത്തിൽ നിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മളെ CDS, Kudumbashree CDS എന്നായാലും നഗരസഭ ഓഫീസ്, നഗരസഭ സ്റ്റാഫിൽ നിന്നായാലും കൗൺസിലർമാരിൽ നിന്ന് എല്ലാവരുടെ നിന്നും പൂർണ്ണ പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്.
രാവിലെ ഒരു 9 മണി 9:30 ആകുമ്പോൾ നമ്മൾ ഇവിടെ എത്തും. 9:45 ആകുമ്പോൾ എത്തും. പിന്നെ വൈകുന്നേരം ഇവിടുന്ന് പോകുമ്പോൾ 6:30 7 മണിയെല്ലാം ക്ലീൻ ആക്കിയിട്ടെല്ലാം പോകുമ്പം പാട് കഴിയും. നമ്മ ഇവിടെ വന്നേ പിന്നെ എനിക്ക് നല്ല മാറ്റവും നല്ല ഇതുമാണ്. പിന്നെ കുടുംബശ്രീ ആ ഒരു ഇങ്ങനെ ആയത് അതുകൊണ്ട് വീട്ടിൽ നിന്ന് വിട്ടിനി.
വരുമാനം കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ഹസ്ബൻഡിനോട് ചോദിക്കാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മക്കളുടെ കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഭർത്താവിനൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് ചെറിയൊരു വരുമാനം കൊണ്ട്. നമ്മൾ ചെറുകടികളാണ് ഇവിടെ. ഇവിടെ നഗരസഭയിലെ മീറ്റിങ്ങിനും കാര്യത്തിനെല്ലാം നമ്മൾ തന്നെയാണ് ചായ കൊണ്ടുപോകുന്നത്. പിന്നെ സ്റ്റാഫുമാർ, പിന്നെ പുറത്ത് ജനങ്ങൾ, പൊതുജനങ്ങളും വരുന്നുണ്ട് ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പൂർണ്ണ സപ്പോർട്ടുണ്ട് നമുക്ക്.
പെണ്ണിന്റെ തലയ്ക്കുമീതെ സമൂഹം കെട്ടിപ്പൊക്കിയ അദൃശ്യമായ ചില്ലുമച്ചിൻ പുറങ്ങൾ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. അവൾക്കു ചുറ്റും വരച്ച ലക്ഷ്മണരേഖകളൊക്കെയും മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഓരോ സ്ത്രീയെയും സഹായിച്ചത് കുടുംബശ്രീ എന്ന പ്രസ്ഥാനമാണ്. ലോകത്തിന് കരുത്തായ സ്ത്രീകളെ നൽകാനായി അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയ സ്ത്രീകളെ അരങ്ങത്തേക്കെത്തിച്ച അവർക്കിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ കയ്യടി.
മലയാളികൾക്ക് ചായ കുടിക്കാൻ വേണ്ടി വേനൽക്കാലമാവണമെന്നോ മഴക്കാലമാവണമെന്നോ ഇല്ല, അവരുടെ ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും തന്നെ ചായ കുടിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ ആ ചായയുടെ കൂടെ സ്നേഹത്തിൽ ചാലിച്ച ഒരു പലഹാരം കൂടിയാണെങ്കിൽ പിന്നത് പറയാനേ ഇല്ല. അത്തരത്തിൽ സ്നേഹത്തിൽ ചാലിച്ച ഭക്ഷണ പലഹാരങ്ങൾ 2 വർഷമായി ആളുകളിലേക്ക് എത്തിക്കുന്ന, അവർക്ക് സ്നേഹത്തോടെ വിളമ്പുന്ന കുറച്ച് സംരംഭകരെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെട്ടത്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.